జయం అలా సాగేటి జీవితాన ఏమైందిలా క్షణంలో.
ഞാൻ ലോൺ എടുത്തിരുന്നു, കൃഷി ലോൺ എടുത്തിരുന്നു. അതിൽ പിന്നെ കടാശ്വാസ കമ്മീഷൻ രണ്ട് ലക്ഷം രൂപ എനിക്ക് അനുവദിക്കുകയും ബാക്കി പൈസ ഞാൻ ബാങ്കിൽ അടയ്ക്കുകയും ചെയ്തു. അതിന്റെ രേഖ എനിക്ക് കിട്ടിയില്ല. ഇപ്പം കലക്ടറെ സാന്നിധ്യത്തിലുള്ള ചർച്ചയിൽ എനിക്കത് തരാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്തു തന്നിട്ടുണ്ട്.
പൊതുകിണറിൽ നിന്ന് വെള്ളം എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് കളക്ടറിനെയും കണ്ട് സമീപിച്ചിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും പരിഹാര പരിസമിതിയിൽ വന്നു, കളക്ടറെ കണ്ടു. അപ്പോൾ മാം എന്താ പറയുക, പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് മോട്ടോർ വെക്കാനുള്ള സംവിധാനം ചെയ്തു തന്നിട്ടുണ്ട്.